കേരളത്തിന്റെ പ്രിയപ്പെട്ട വാനമ്പാടി മറ്റാരുമല്ല, K S Chithra. K S ചിത്രയെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിന്റെ അന്ന് എല്ലാവരോടും വീട്ടിലിരുന്ന് ശ്രീരാമ മന്ത്രം ജപിക്കുവാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് കെ എസ് ചിത്ര. അതുമാത്രമല്ല, വൈകിട്ട് എല്ലാവരോടും അഞ്ച് തിരിയിട്ട നിലവിളക്ക് വീടിന്റെ നാനാഭാഗത്തും കത്തിച്ചു വെക്കുവാനാണ് ചിത്ര പറഞ്ഞിരിക്കുന്നത്. അപ്പോ എനിക്ക് പറയാനുള്ളത് കെ എസ് ചിത്രയോടാണ്. നിങ്ങൾ കത്തിച്ചു വെച്ചോളൂ, ഞങ്ങൾ തടയില്ല. പക്ഷെ മറ്റുള്ളവരെ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്ത് പ്രേരിപ്പിക്കുന്നത് നല്ല ശീലമല്ല. കെ എസ് ചിത്ര അത് മനസ്സിലാക്കണം. ഈ ഒരു രാമക്ഷേത്രം ഈ ഒരു അയോധ്യയിൽ ഉയർന്നു വന്നിട്ടുള്ളത് ഒരു പള്ളി, ഒരു ബാബ്രി മസ്ജിദ്, ഒരു ആരാധനാലയം എന്ന് തന്നെ പറയാം. ഒരു ആരാധനാലയം പൊളിച്ചിട്ടാണ് അതിന്റെ മേലെ ഈ രാമക്ഷേത്രം പണിതുയർത്തിയിരിക്കുന്നത്. എത്ര കണ്ട് അത് ശരിയാണ്, നീതിയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ശരിയും തെറ്റും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ശങ്കരാചാര്യന്മാർ ആ ചടങ്ങിൽ നിന്ന് പിൻവാങ്ങി നിൽക്കുന്നത്. കാരണം ഒരു ആരാധനാലയം അവിടെ പൊളിച്ചിട്ടാണ് ഒരു രാമക്ഷേത്രം അവിടെ പടുത്തുയർത്തിയിരിക്കുന്നത്. ഒന്നും ആലോചിക്കാതെ നിങ്ങൾ ഒരു സുപ്രഭാതത്തിൽ വന്നിരുന്ന് കേരളത്തിലെ ജനങ്ങളോട് നിലവിളക്ക് കത്തിക്കാനും ശ്രീരാമ മന്ത്രം ജപിക്കാനും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടായില്ലെങ്കിലാണ് അത്ഭുതപ്പെടേണ്ടതുള്ളൂ. നിങ്ങൾ വീടിന്റെ മുക്കിലും മൂലയിലും നാനാഭാഗത്തും നിങ്ങൾ പറമ്പിലോ വീട്ടിന്റെ ഏത് മൂലക്കിലും നിങ്ങൾ വിളക്ക് കത്തിച്ചു വെച്ചോ, പക്ഷെ അതിനായിട്ട് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നത് എന്തിനാണ്? അതാണ് നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ പറയുന്നത് എത്രയും കണ്ണുമടച്ച് വിഴുങ്ങുന്ന ആളുകളല്ല ഇന്ന് ഈ കേരളത്തിലുള്ളത്. ആളുകൾക്ക് ബുദ്ധിയുണ്ട്, ബോധമുണ്ട്, ചിന്തിക്കാനുള്ള വിവരവുമുണ്ട്. അതുകൊണ്ട് കെ എസ് ചിത്രയെ പോലുള്ള ഒരാള് ഇങ്ങനെ ഒരു രാമമന്ത്രം ജപിക്കാനും വൈകിട്ട് വിളക്ക് കൊളുത്താനും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇതിന്റെ പുറകെ വരും എന്നുള്ള നിങ്ങളുടെ ധാരണ തെറ്റാണ്. കാരണം നിങ്ങളെപ്പോലെ ചാണകമല്ല മറ്റുള്ളവരുടെ തലയിലുള്ളത്. അവർ ആലോചിക്കും, അതിനനുസരിച്ച് പ്രവർത്തിക്കും. ശരിയും തെറ്റും ഏത് എന്ന് ചിന്തിക്കാനുള്ള ഒരു ചിന്താശേഷിയും ബോധവും ഇവിടുത്തെ മലയാളികൾക്കുണ്ട്. കെ എസ് ചിത്ര നിങ്ങൾക്ക് ഇല്ലാത്തതും അതാണ്. കേരളത്തിന്റെ ഒരു പാട്ടുകാരി എന്ന നിലയിൽ നിങ്ങളോട് എല്ലാവർക്കും ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു കാര്യം കൊണ്ട് അത് പോയി കിട്ടി. കേരളത്തിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു മുസ്ലിം ആരാധനാലയം നിലനിന്നിരുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു ആരാധനാലയം പൊളിച്ചുകൊണ്ടാണ് ഈ രാമക്ഷേത്രം പണിതുയർത്തുന്നത്. അപ്പോ ഇത് തികച്ചും ഹിന്ദുക്കളെ സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യമൊന്നുമല്ല. ഇത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടുള്ള മുതലെടുപ്പാണ് ഇവിടെ നടത്തുന്നത്. പൊട്ടന്മാരായ ചാണകസംഖ്യകള് രാമക്ഷേത്രം എന്ന് കേൾക്കുമ്പോ കൂടും കുടുക്കെടുത്ത് എന്ത് ചെയ്യും? അങ്ങോട്ട് ഓടും. അപ്പൊ ഇതൊക്കെ ഒരു കണ്ണിൽ പൊടിയിട്ടുള്ള ഒരു ഇന്ദ്രജാലമാണ് ബി ജെ പിയുടെ. ഒരാളുടെ പേര് ഉയർത്തിക്കാട്ടാൻ വേണ്ടി ഒരു മതവിഭാഗത്തിന്റെ തന്നെ ഒരു ആരാധനാലയത്തെ കൊന്നു കുഴിച്ചു മൂടിയിട്ട് അതിന്റെ മേലിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് ഈ രാമൻ. ഇത് ചെയ്യുന്നത് ശരിയോ തെറ്റോ നിങ്ങൾ തന്നെ ആലോചിക്കുക. ബോധമുള്ള ഒരാൾ ആലോചിക്കുക. ഒരു മതവിഭാഗത്തിന്റെ ഒരു ആരാധനാലയം പൊളിച്ചു കളഞ്ഞിട്ട്, ഒരു പള്ളി പൊളിച്ചു കളഞ്ഞിട്ട് അതിന്റെ മീതെ ഹിന്ദുക്കളുടെ ഒരു ആരാധനാലയം കെട്ടിയുയർത്തുന്നത് ശരിയോ തെറ്റോ? മനസ്സാക്ഷിയുള്ളവർ ചിന്തിക്കുക. ജനങ്ങളെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആഹ്വാനം ചെയ്ത് വിളക്ക് കത്തിക്കാൻ പറയാൻ നീ ആരാണ്? നീ കേവലം ഒരു പാട്ടുകാരി മാത്രമാണെന്ന കാര്യം നീ മറന്നു പോകരുത്. നിനക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തറിയാം? ഒരു ആരാധനാലയം പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കിയിട്ട് അതിന്റെ മീതെ വേറൊരു ആരാധനാലയം കെട്ടിപ്പൊക്കി അതിൽ പ്രതിഷ്ഠ നടത്താൻ പോകുന്ന പാർട്ടിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നിനക്കറിയാഞ്ഞിട്ടാണ് നീ കേരളത്തിലെ ജനങ്ങളോട് വിളക്ക് കത്തിക്കാനായിട്ട് ആഹ്വാനം ചെയ്യുന്നത്. എന്തുകൊണ്ട് ശങ്കരാചാര്യന്മാർ ആരും തന്നെ ഈ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല? നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നീ ചിന്തിക്ക്. കേരളത്തിലെ പല പ്രമുഖർക്കും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണം കിട്ടിയിട്ടുണ്ട്. പല പ്രമുഖരും പോകുന്നുണ്ട്. നീയും പൊയ്ക്കോ. പക്ഷെ നീ കേരളത്തിലെ വിവരമുള്ള അരിയാഹാരം കഴിക്കുന്ന മറ്റുള്ള ജനങ്ങളോട് ഈ മന്ത്രം ജപിക്കാനും ഈ ഒരു വിളക്ക് കത്തിച്ച് വീടിന്റെ നാനാഭാഗത്തും വെക്കാനും നീ ആഹ്വാനം ചെയ്യാറായിട്ടില്ല. നീ അത് ചെയ്യരുത്. ഒന്നും രണ്ടും തിരിയല്ല, അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തിയിട്ട് വീടിന്റെ നാനാഭാഗത്തും വെക്കാനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഇവള്. ഏഹ് ഒരു വീട്ടിൽ എത്ര നിലവിളക്കുണ്ടാവും? അതും എന്തിനാ അഞ്ച് തിരിയിടുന്നത്? ഈ അഞ്ച് തിരിയിടാനുള്ള ഈ എണ്ണയും അതിന്റെ തിരിയുടെ പൈസയൊക്കെ ഇവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുതരുമോ? ഇവള് ചെയ്യട്ടെ. ഇവള് ഇവക്കടെ വീടിന്റെ നാനാഭാഗത്തും ആക്കണ്ട, കക്കൂസിൽ വരെ വിളക്ക് കത്തിച്ച് വെക്കട്ടെ. ഏഹ് ഇവളുടെ ഒരു ഭർത്താവുണ്ടല്ലോ, ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരൻ, അവനും കൂടി ഇരുന്നിട്ട് ജപിക്കട്ടെ. മറ്റുള്ളവരോട് പറയാൻ നീ ആയിട്ടില്ല. ശരീരത്തിന്റെ മേളാണ്ടി ചിത്രേ രാമക്ഷേത്രം എന്ന് പറയുന്ന ആ ഒരു സംഭവം കെട്ടിപ്പൊക്കിയിരിക്കുന്നത് അത് മനുഷ്യരായ ഒരാൾക്കും അംഗീകരിച്ചു കൊടുക്കാനാവാത്തൊരു കാര്യമാണ്. ഏഹ് ശങ്കരാചാര്യന്മാർക്ക് പോലും കഴിഞ്ഞിട്ടില്ല. നിന്റെ പാട്ടുകൾ ഞങ്ങൾ ഇഷ്ടപ്പെട്ടു, അതിലൂടെ നിന്നെ സ്നേഹിച്ചു. അതാണ് ഞങ്ങൾ മലയാളികൾ ചെയ്ത ഏക തെറ്റ്. ഹിന്ദുക്കൾ പോലും രാമക്ഷേത്രത്തെ അംഗീകരിക്കുന്നില്ല. ആ ഒരു കാര്യത്തിനാണ് നീ മറ്റുള്ളവരെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നീ പറഞ്ഞല്ലോ അഞ്ച് തിരിയിട്ട നിലവിളക്ക്. ഈ ഒരു പള്ളി പൊളിച്ചിട്ട് അതിനു മീതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ക്ഷേത്രത്തില് ഏത് രാമനാണ് വന്നിരിക്കുക? അത് നീ ഒന്ന് പറഞ്ഞു തരണം. ഇത്രയും വലിയ ഭക്തിയായ, കൃഷ്ണഭക്തിയായ, രാമഭക്തിയായ നിനക്ക് ജീവിതകാലം മുഴുവൻ തോരാക്കണ്ണീരാണല്ലോ ഭഗവാൻ വിധിച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അതിന്റെ കാരണം കൂടി ഒന്ന് പറഞ്ഞു തരണം. ഇന്ത്യയിലെ ഒരു വലിയ വിഭാഗം വരുന്ന മുസ്ലിങ്ങളുടെ കണ്ണുനീരിന്റെ പുറത്താണ് ഈ രാമക്ഷേത്രം ഇന്ന് അയോധ്യയിൽ ബി ജെ പി കെട്ടിപ്പൊക്കുന്നത്. നന്നാവോ? നിങ്ങളൊരു മുസ്ലിം രാജ്യത്ത് പോയി നോക്ക്, അവിടെയുണ്ട് ഹിന്ദു ക്ഷേത്രങ്ങള്. മുസ്ലിമുകള് ആരുടെയും ആരാധനകൾക്ക് ആരാധന ആലയങ്ങൾക്ക് തടസ്സമല്ല, അവരതിനെ അംഗീകരിക്കും. ഇതുപോലെ ദാരുണമായ നിഷ്കരുണമായ ഇതുപോലൊരു നീച്ച പ്രവൃത്തി ചെയ്തിട്ട് ആ ഒരു ആരാധനാലയം ഇരുന്ന സ്ഥലത്ത് തങ്ങളുടേതായ ഒരു ആരാധനാലയം ഒരു മതത്തിൽപ്പെട്ട ആളുകളും കെട്ടിപ്പൊക്കില്ല. അത്തരമൊരു നീച്ച പ്രവൃത്തിയാണ് ഈ ഒരു പാർട്ടി ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. നാണമുണ്ടോ പ്രധാനമന്ത്രി എന്നൊരു പദവിയുടെ പുറത്ത് കേറിയിരുന്നുകൊണ്ട് ഇത്ര നീച്ച പ്രവൃത്തികൾ ചെയ്യാനായിട്ട്? പോയല്ലോ അബുദാബിയിൽ അമ്പലം ഉദ്ഘാടനം ചെയ്യാൻ. അതൊരു മുസ്ലിം രാജ്യമല്ലേ? ഇയാളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം അതിന്റെ ഉദ്ഘാടനം. ഒരു മുസ്ലിം രാജ്യത്ത് മറ്റു അന്യമതസ്ഥർക്ക് അവർ എത്ര കണ്ട് ബഹുമാനം കൊടുക്കുന്നു, സുരക്ഷിതത്വം കൊടുക്കുന്നു, പരിഗണന കൊടുക്കുന്നു എന്നതൊക്കെ മറ്റുള്ള രാജ്യക്കാരിൽ നിന്ന് കണ്ടുപഠിക്കണം. ഇവിടെ തലയിൽ തലച്ചോറുള്ള നല്ല രീതിയിൽ ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട്. അവരൊന്നും ഇതിന് കൂട്ടുനിൽക്കില്ല. ഒരു കല്യാണത്തിന്റെ പേരിൽ ഇവിടെ ഒരു ഷോ നടത്തുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? സാധാരണക്കാരന്റെ ഒരു കല്യാണം പോലെ ഗുരുവായൂർ വന്ന് താലി കെട്ടി കൊണ്ടുപോകണം. എന്നിട്ട് അത് എവിടെയെങ്കിലും ഒരു ഇത് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ നടത്തട്ടെ റിസപ്ഷൻ. ഈ കണ്ട ജനങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരു ഷോ നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കേവലം ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടാണോ? ഇത് രാഷ്ട്രീയമായ അയാളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്. ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കേവലം ഒരു എം പിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല. അതൊക്കെ ഒരു ചെറിയ നിസാര കാരണങ്ങളാണ് പ്രധാനമന്ത്രിക്ക്. പക്ഷെ പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്നതിന്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശമുണ്ട്. പ്രധാനമന്ത്രിയെ ഈ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ പിന്നിലും ഉദ്ദേശമുണ്ട്, രാഷ്ട്രീയപരമാണ്. അല്ലാതെ കേവലം ഒരു കല്യാണത്തിന് വേണ്ടിയാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന മൂഢന്മാരെ, വിഡ്ഢികളെ, ഇതൊക്കെ രാഷ്ട്രീയപരമായി മുതലെടുക്കുന്നതിന് മാത്രം വേണ്ടിയിട്ടുള്ള നാടകങ്ങളാണ്. ഇന്ത്യയിലെ മുസ്ലിമുകളുടെ നെഞ്ചും കൂട് തകർത്ത് തരിപ്പണമാക്കിയിട്ട് അതിന്റെ മീതെയാണ് ഈ രാമക്ഷേത്രം പണിതുയർത്തിയിരിക്കുന്നത്. അത് നിനക്കറിയില്ലായിരിക്കും, പക്ഷെ വിവരമുള്ള മറ്റു ജനങ്ങൾക്കറിയാം. ഈ ഒരു ക്ഷേത്രം കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്താണ് നേട്ടം? ഹിന്ദു മതക്കാരായ വിശ്വാസികൾക്ക് പോവാനും പ്രാർത്ഥിക്കാനും മറ്റൊരു ക്ഷേത്രം ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ മറ്റൊരു തന്ത്രം എന്നല്ലാതെ ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ശങ്കരാചാര്യന്മാരെന്താണ് പറഞ്ഞിട്ടുള്ളത്? അംഗപ്രത്യംഗങ്ങൾ മുറിച്ചു കളഞ്ഞിട്ടുള്ള ഒരു കബന്ധ പ്രതിഷ്ഠ എന്നാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ശങ്കരാചാര്യന്മാരെ ആരും പോകുന്നില്ല, പക്ഷെ മറ്റുള്ളവരോട് പോകരുതെന്ന് അവര് പറഞ്ഞിട്ടില്ല. നീ പൊക്കോ ചിത്രേ, പക്ഷെ മറ്റുള്ളവരെ ഇതിന് ആഹ്വാനം ചെയ്യാനത്ര കണക്കിന് നീ വളർന്നിട്ടില്ല. ഈ ശങ്കരാചാര്യന്മാർ പറഞ്ഞത് എന്താണ്? ഞങ്ങൾ പോകുന്നില്ല എന്നാണ്. നിങ്ങൾ പോകരുതെന്ന് മറ്റുള്ളവരോട് അവർ ആഹ്വാനം ചെയ്താൽ അത് കേൾക്കാൻ കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവും ഇന്ന് ഇന്ത്യയിൽ. പക്ഷെ അവര് പറഞ്ഞിട്ടില്ല ആരോട് പോകരുതെന്ന്. ഞങ്ങൾ പോകുന്നില്ല എന്ന് മാത്രമാണ് അവര് പറഞ്ഞത്.
എന്തിന് സോണിയാഗാന്ധി, കോൺഗ്രസ് പറഞ്ഞു ഞങ്ങൾ പോകുന്നില്ല, ശിവസേനക്കാര് പറഞ്ഞു ഞങ്ങൾ പോകുന്നില്ല, നീ പൊക്കോ, മോഹൻലാൽ പോകുന്നുണ്ടെന്നാണ് അറിഞ്ഞത്, നീയും മോഹൻലാലും ഒക്കെ പൊക്കോ, പക്ഷെ മറ്റുള്ളവരെ അതിനുവേണ്ടി പ്രേരിപ്പിക്കരുത്. ആർ എസ് എസ് ഒരു മസ്ജിദ് തകർത്ത് പിടിച്ചടക്കിയിട്ട് അവിടെ ഒരു രാമക്ഷേത്രം പണിതുയർത്തുന്ന ആ ഒരു പ്രക്രിയയോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. വെറും സംഗിണി ചാണകം മാത്രമല്ല, വെറും പിശാശാണ്. ദൈവം തരും നിനക്കിതിന് ശിക്ഷ, അല്ല തന്നു കഴിഞ്ഞു ഇതിനുള്ള ശിക്ഷ. തന്നിട്ടില്ലേ? ആലോചിച്ചു നോക്ക്. പിടിച്ചെടുത്തതാണ്, തല്ലി തകർത്തതാണ്, കയ്യൂക്ക് കൊണ്ട് സ്വന്തമാക്കിയതാണ്, കൊള്ളയടിച്ച് നേടിയതാണ് ഈ കാണുന്ന ഈ രാമക്ഷേത്രം പണിതിരിക്കുന്ന ആ ഒരു ഭൂമി പിടിച്ചടക്കിയതാണ്. പലരും പോകുന്നുണ്ട് കേരളത്തിൽ നിന്ന് പ്രമുഖര്, പല പ്രമുഖരും പോകാതിരിക്കുന്നുണ്ട്. പക്ഷെ ആരൊക്കെ പോയാലും എന്തൊക്കെ പണിതുയർത്തിയാലും അയോധ്യയില് ആ ഒരു പ്രമുഖ ആളുണ്ടാവില്ല. വേറെ ആരുമല്ല, ശ്രീരാമൻ. ശ്രീരാമൻ അവിടെ ഉണ്ടാവില്ല എന്ന് നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം ഉറപ്പിച്ചു പറയുകയാണ്. ഇത് ഞാൻ ഇത്രയും ഉറപ്പിച്ചു പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം നമ്മുടെ സുരേഷ് ഗോപിയും മകളും കല്യാണത്തിന്റെ നേർച്ചയെന്നുള്ള വ്യാജേന പുള്ളിക്കാരന് തൃശ്ശൂര് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണകിരീടം സമർപ്പിച്ചായിരുന്നു. മാതാവ് ആ നിമിഷം കൊണ്ട് തന്നെ അത് തള്ളി താഴെയിട്ടു. അപ്പൊ അതുപോലെയാണ് ഈ രാമക്ഷേത്രത്തിന്റെ കാര്യവും. ഒരു ദൈവവും ഇത് അംഗീകരിച്ചു കൊടുക്കില്ല. പുണ്യപുരുഷനായ രാമൻ ഒന്നും പിടിച്ചടക്കാനല്ല നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഈ ദൈവങ്ങളുടെ പേരും പറഞ്ഞ് നടത്തുന്ന ഈ കപട നാടകം മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല എന്ന് ധരിക്കരുത്. നിനക്ക് മനസ്സിലായില്ലെങ്കിലും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ചിത്രേ. ഇതിനു പകരം അഞ്ചല്ല അമ്പത് ഏക്കർ കൊടുത്താലും മുസ്ലിങ്ങളുടെ നെഞ്ചിലെത്തി ഒരു കാലത്തും അണയില്ല. ഒരു മതത്തിന്റെ വിശ്വാസങ്ങളെ പൂർണ്ണമായി തകർത്തെറിഞ്ഞ് അതിനു മീതെ കെട്ടിപ്പൊക്കിയിരിക്കുന്ന ഈ ഒരു രാമക്ഷേത്രത്തിൽ ഒരു രാമനും വസിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.